നമുക്കറിയാം, ഇടുക്കിയിലെ ചിന്നക്കനാൽ, ആനയിറങ്കൽ, സൂര്യനെല്ലി, ശാന്തൻപാറ എന്നിവിടങ്ങളെ വിറപ്പിച്ച കാട്ടുകൊമ്പനായിരുന്നു arikkomban. അരിക്കൊമ്പനെ അറിയാത്തവരായി ആരുമുണ്ടായില്ല. കേരളത്തിൽ മാത്രമല്ല മറ്റു സംസ്ഥാനങ്ങളിലും arikkomban ഫാൻസ് നിരവധിയാണ്. കുറെ നാൾ വാർത്തകളിൽ ഇടം നേടിയ arikkomban ഇപ്പോൾ തമിഴ്നാട്ടിലെ കളക്കാട് മുണ്ടന്തുറൈ ടൈഗർ റിസർവിൽ മുതുകുഴി കോതയാർ ഭാഗത്താണ് ഉള്ളത്. അക്രമാസക്തനായ ആനയെ ചിന്നക്കനാലിൽ നിന്ന് പെരിയാർ വന്യജീവി സങ്കേതത്തിലേക്ക് വിട്ടപ്പോൾ അത് നേരെ പോയത് തമിഴ്നാട്ടിലേക്കാണ്. കമ്പം മേഖലയെ ഭീതിയിലാഴ്ത്തിയതോടെ തമിഴ്നാട് വനം വകുപ്പ് അരിക്കൊമ്പനെ പിടിച്ച് കളക്കാടേക്ക് വിടുകയായിരുന്നു. arikkomban പോയതിൽ ചെറിയ വിഷമമൊക്കെ ഉണ്ടെങ്കിലും അക്രമാസക്തനായ കാട്ടാന arikkomban പോയതിലുള്ള ആശ്വാസത്തിലായിരുന്നു ചിന്നക്കനാൽ മേഖലയിലെ കർഷകരും നാട്ടുകാരും. എന്നാൽ ആശ്വാസത്തിന് അധികം ആയുസ് ഇല്ലെന്നതാണ് സത്യം. arikkomban പോയപ്പോൾ അരിക്കൊമ്പനാകാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ മൂന്നാറിലെ മറ്റൊരു താരം. മൂന്നാറിലെ വിനോദസഞ്ചാരികൾക്കും നാട്ടുകാർക്കും ഏറെ പ്രിയപ്പെട്ട കാട്ടാനയാണ് പടയപ്പ. എന്നാൽ പടയപ്പ ശാന്ത സ്വഭാവം വെടിഞ്ഞ് അക്രമാസക്തനായിരിക്കുകയാണ് ഇപ്പോൾ, അതും arikkomban സ്റ്റൈലിൽ. എന്നാൽ ഒരു വ്യത്യാസം മാത്രം. arikkomban റേഷൻ കടകൾ തകർത്ത് അരി അകത്താക്കിയെങ്കിൽ ഇവിടെ പടയപ്പ വീടുകൾ തകർത്താണ് അരി മോഷ്ടിക്കുന്നത്. പാമ്പൻമലയിലും ചട്ടമൂന്നാറിലുമൊക്കെയുള്ള വനാതിർത്തികളിലാണ് പടയപ്പയുടെ വാസം. ഇടയ്ക്കൊക്കെ ജനവാസ മേഖലയിൽ ഇറങ്ങാറുണ്ടെങ്കിലും പടയപ്പ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. എന്നാൽ പതിവുകൾ തെറ്റിച്ച പടയപ്പ അരിക്കൊമ്പനെ പോലെ പെരുമാറാൻ തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. മൂന്നാറിലെ പാമ്പൻമലയിൽ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ലയത്തിനുള്ളിൽ കയറിയ പടയപ്പ രാജേന്ദ്രൻ, കറുപ്പസ്വാമി എന്നിവരുടെ വീടുകൾ ഭാഗികമായി തകർത്ത ഒരു ചാക്കരി പുറത്തേക്കിട്ട് തിന്നുകയായിരുന്നു. സംഭവ സമയത്ത് കറുപ്പസ്വാമിയുടെ വീട്ടിൽ ആറു പേരുണ്ടായിരുന്നു. രാജേന്ദ്രനും കുടുംബവും സ്ഥലത്തില്ലായിരുന്നു. ശബ്ദമുണ്ടാക്കിയും പടക്കം പൊട്ടിച്ചുമാണ് തൊഴിലാളികൾ കൊമ്പനെ അന്ന് ഓടിച്ചത്. ഇനി പടയപ്പയുടെ പേരും പടയപ്പയുടെ പ്രത്യേകതയും പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ രജനീകാന്തിന്റെ പടയപ്പ സിനിമ പുറത്തിറങ്ങിയതോടെയാണ് കൊമ്പന് പടയപ്പ എന്ന് പേരിട്ടത്. പടയപ്പയുടെ തലയെടുപ്പും ഗാംഭീര്യവും ശാന്ത സ്വഭാവവുമാണ് ഈ പേര് വീഴുന്നതിന് കാരണമായത്. എന്തായാലും അരി തിന്ന് നടക്കുന്നതിനാൽ ഇനി പടയപ്പയെ അരിയപ്പ എന്ന് വിളിക്കേണ്ടി വരുമോ എന്ന ചർച്ചകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കാര്യമായി നടക്കുന്നത്.